കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ എന്തിനാണ് ഈ അമ്മയച്ഛനെയും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നത്? അത് തെറ്റല്ലേ? നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ ഞാൻ ഈ ചെയ്യുന്ന തെറ്റാണ്? ഈ ഭാര്യയൊക്കെ വന്ന എപ്പോഴാ? ഈ കല്യാണം ഉണ്ടായ എപ്പോഴാ? എല്ലാം നമ്മുടെ മാതാപിതാക്കൾ നടത്തി തരുന്നതല്ലേ? എല്ലാം കരയുമ്പം അവരെ അങ്ങ് മാറ്റി നിർത്തും. അത് നല്ല ശീലമാണോ? അല്ല. ഇത് വലിയവർക്കും കേൾക്കാം, കൊച്ചു പിള്ളേർക്കും കേൾക്കാം. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു സമയമൊക്കെ ആകുമ്പം നമ്മൾ ആഗ്രഹിക്കും, അല്ലെങ്കിൽ നമ്മളെ അമ്മ ആഗ്രഹിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതിനെക്കാട്ടിയും നമ്മൾ അമ്മ ആഗ്രഹിക്കും ഒരു കുഞ്ഞിക്കാൽ കാണാൻ. ആ കുഞ്ഞിക്കാൽ കാണാൻ എന്തിനാണ്? അവർക്ക് ആ കുഞ്ഞിനോട് ലാളിച്ചും കൊഞ്ചിച്ചും ഒക്കെ ഇരിക്കാൻ വേണ്ടിയല്ലേ? അപ്പം കുറേ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയത് എന്ത് കാര്യം? നിങ്ങളന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ അമ്മ അച്ഛനെയൊക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയിട്ട് എന്ത് നിങ്ങൾക്ക് നേടാം? നിങ്ങളും മരിക്കണം. നിങ്ങൾക്കും ആ അവരുടെ അതേ പ്രായം വരുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? ഞാനൊക്കെ ഈ 26 വയസ്സിലൊക്കെ ഞാനൊക്കെ ചിന്തിക്കണ ആളാണ്. കാരണം എൻ്റെ വീട്ടിലെ എൻ്റെ ഉമ്മായും ഒക്കെ എന്നെ അങ്ങനെയാണ് വളർത്തിയത്. പക്ഷേ നമ്മൾ ഒരു പ്രായം വരെ നമുക്ക് അമ്മയച്ഛനെ വേണം. ആ പ്രായം കഴിഞ്ഞ് അമ്മയച്ഛനെ വേണ്ട, അത് ശരിയല്ല. നമ്മളെ ജീവനുള്ളിടത്തോളം കാലം അവർക്കും അവിടെ ജീവനുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം അവർക്കും ചെയ്യാൻ പറ്റും. അവർ നമ്മളെപ്പോലെ മനുഷ്യനാണ്, മൃഗമല്ല. അതെപ്പോഴും ആലോചിക്കണം നമ്മൾ. ഇപ്പം പുതിയൊരു ട്രെൻഡിങ് ആയി വരുന്ന സംഭവമാണ് ഈ ഒളിച്ചോട്ടം. ആ ഒളിച്ചോട്ടത്തിനകത്ത് വേദനിക്കുന്ന നിങ്ങളെ അമ്മയച്ഛനാണ്. അത് നിങ്ങൾ ആലോചിക്കരുത്. കല്യാണം കഴിഞ്ഞു, കൊച്ചുങ്ങളായി, എല്ലാം ഓക്കെ. പക്ഷേ നിങ്ങളിനി വരാനിരിക്കുന്ന തലമുറയെ അത് കാണിക്കത്തില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് പ്രണയം വേണ്ട മക്കളെ. നമുക്ക് നമ്മുടെ സ്വന്തം അമ്മയച്ഛനുള്ളപ്പോൾ നമുക്ക് എന്തിനു പ്രണയിക്കണം? എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഈ പ്രണയിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അതിന് എന്തെങ്കിലും നേട്ടം നിങ്ങൾക്കുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ സ്വന്തം അമ്മയച്ഛനും കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിയാത്തവർക്കൊക്കെയാണ് ഈ കാര്യം പറയുന്നത്. ഒരുപാട് മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ട്, സത്യം പറയല്ലേ. ഈ അമ്മയച്ഛനെയും പറ്റിക്കുന്നതും പിന്നെ അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുമ്പം നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പില്ലേ? ഞാൻ പറയാനുള്ളത് പറയും, നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പില്ലേ? ഒരു നാണക്കേടെന്ന് പറയുന്ന സാധനം നിങ്ങൾ അരികത്തോടെ പോയിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. പെൺമക്കളുടെ അടുത്താണ് എനിക്കിത് പറയാനുള്ളത്. നിങ്ങൾ ഒരാളുകൂടെ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ അമ്മയും അച്ഛനും വേദനിക്കും, വിഷമിക്കും. അതുണ്ടാവണോ? നിങ്ങൾക്ക് നല്ലൊരു കല്യാണം കഴിപ്പിച്ചാൽ അവർ തരത്തില്ലേ? എന്തിനാ ഈ ഇബ്ലീസിൻ്റെ സ്വഭാവം കാണിക്കുന്നത്, അല്ലെങ്കിൽ പിശാചിൻ്റെ സ്വഭാവം കാണിക്കുന്നത്, അല്ലെങ്കിൽ ചെകുത്താൻ്റെ സ്വഭാവം കാണിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളായ ഒരു ലൈഫുണ്ട് മക്കളെ. കാരണം ഇപ്പം ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ സിംഗിളല്ലേ, എനിക്കിത് ഇതൊക്കെ എങ്ങനെ അറിയാം? ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചു, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് ബോധമുണ്ട്, എനിക്ക് സെൻസുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് ഇവിടെ വന്ന് പറയുന്നത് തോന്നി. ഇനിയെങ്കിലും നിങ്ങളെ അമ്മയും അച്ഛനും വിഷമിക്കരുത്. വിഷമിച്ചാൽ അവരുടെ പ്രാക്ക് നിങ്ങൾക്കാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾ മരിക്കുമ്പം നിങ്ങളെ കാലിൻ്റെ അടിയിലാണ് അമ്മയുടെ സ്വർഗമെന്ന്. അത് മിസ്സാക്കരുത്. അത് മിസ്സാക്കിയാൽ നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കിനി എത്ര മക്കളുണ്ടായിട്ടും ഒരു കാര്യമില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഒന്ന്, മാതാപിതാക്കളുടെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാതിരിക്കുക. രണ്ട്, നിങ്ങൾ അമ്മയും അച്ഛനും നിങ്ങൾ വേദനിപ്പിക്കരുത്. മൂന്ന്, അവരെ കരയിപ്പിക്കരുത്. എന്തിനായി കരയിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ട് എന്താ സുഖം? എൻ്റെ വാക്കുകൾ ഞാൻ പറയണ്ട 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 എന്ന് ഞാൻ മനസ്സിൽ 100 വട്ടം പറഞ്ഞത്. പക്ഷെ എനിക്ക് ദയവായിട്ടിത് പറയാൻ വേണ്ടി എന്നെ എന്തുവാ മനസ്സ് പറഞ്ഞ് ഇത് പറയണം പറയണം പറയണം, അതുകൊണ്ടാണ് വന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഞാൻ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ ഇപ്പരും നിങ്ങളൊന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ചെയ്ത മനസ്സിരുത്തി, നിങ്ങളുടെ മനസ്സിരുത്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ? അപ്പം നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ബ്ലോഗ് അല്ല വീഡിയോ അല്ലെങ്കിൽ ബ്ലോഗ് അല്ലെങ്കിൽ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you so much.